ഹായ്, ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു മലയാളി ഫാമിലിയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഞാൻ നിൽക്കുന്നത് കണ്ടോ? ദൈവമേ, ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും ഒരു കൃഷിയൊക്കെ കാണുന്നത്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. അത് ഞങ്ങൾക്ക് നല്ല വള്ളിപ്പയർ. ആഹാ, അപ്പം ഞാൻ ഒരു പയറും തോട്ടത്തിലാണ് നിൽക്കുന്നത്. ഇവിടുത്തെ കൃഷികളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇത് കുറേ ഇതാ ഇവിടെ ഒരു കൂട്ടം ചേമ്പ് നിൽപ്പുണ്ട്. പിന്നെ ഇതാ ഇവിടെ പാവയ്ക്ക, പാവൽ, ഇതാ പാവയ്ക്ക. ഇത് കുറച്ച് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പാവയ്ക്കയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ പയറാണ് ഇത് ഈ കാണുന്നത്. പയറിങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ട് കുറേ ഉണ്ട്. പിന്നെ ഇതിന്റെ ഇടയ്ക്കാടെ പാഷൻ ഫ്രൂട്ടിന്റെ ചെടി നിൽപ്പുണ്ട്. പിന്നെ ഇതാ ഇത് മത്തനാണോ
വേറെ വളമൊന്നും ഞാൻ വാഴക്കിടാറില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടമായ വളമുണ്ട്.
ഇത് കുമ്പളങ്ങയാണോ എന്തോ ആണ് കേട്ടോ.
പിന്നെ അടുത്ത പറ്റി ഞാനിപ്പോ
പിന്നെ ഇതാ ഇവിടെ കുറേ വാഴകൾ, മുരിങ്ങ, ഇത് നിൽക്കുന്ന മുരിങ്ങയാണ്. ചേട്ടാ, ഇത് മത്തങ്ങയാണോ കുമ്പളങ്ങയാണോ?
ഇത് തന്നെ പിടിച്ചു കഴിഞ്ഞാൽ അതിന്റെ സ്ഥലം കിട്ടുന്നുള്ളൂ. കാരണം പിടിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് സ്ഥലമൊക്കെ മേടിച്ച് സ്വന്തം വീടാവുമ്പോ പെട്ടെന്ന്
കുമ്പളങ്ങയല്ലേ? ഇതാ ഇത് കുമ്പളങ്ങയാണ് കേട്ടോ. കുമ്പളാണ് താഴെ ഇതിലേക്കൂടെയൊക്കെ കയറിയത്. മത്തങ്ങയാണെന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ മത്തനാന്ന് പറഞ്ഞത് മത്തനല്ല, കുമ്പളാണ് കേട്ടോ. കുമ്പളം എന്നിട്ട് പൊക്കത്തോടെയൊക്കെ കയറി ഇതാ
അത് ഞാൻ തുടക്കത്തിലുണ്ടായിട്ട് ഞാൻ പ്രിന്റ് കയറ്റി അത് ഇതുപോലെ ഈ വീട് ചേട്ടൻ വെച്ചു.
കുമ്പളൊക്കെ തൂങ്ങി നിൽക്കുന്നു. എനിക്ക് വയ്യ ദൈവമേ.
അത് ഇതുപോലെ ചേട്ടൻ എനിക്ക് കൊടുത്തു. ചേട്ടൻ എല്ലാ സഹായവും കാരണം ജോലി കഴിഞ്ഞ് ജോലി ചെയ്ത് ചെയ്തേ.
നാട്ടിൽ നിന്ന് പോന്നാൽ പിന്നെ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒക്കെ കാഴ്ച കാണുന്നു.
ഇത് ഇവിടെയുണ്ട് പൈനാപ്പിൾ ഒരെണ്ണം. ഇവിടെ ഒരെണ്ണം അത് ഇവന്മാരെല്ലാം കയറി ഇനി പറിക്കാം.
ഓ, ചെങ്കതയിലാണ്.
ഇതിനെ പറിക്കാം. ഇതെന്തായാലും ഒരു മാതിരി മൂത്ത നിങ്ങൾക്ക് എല്ലാവർക്കും കറി വെക്കാൻ പറഞ്ഞു.
വലുതല്ലേ? ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
അല്ല, അങ്ങനത്തെ വലിയ പ്രശ്നമില്ല, ഞാൻ തൊലി എടുക്കില്ല എന്നേ ഉള്ളൂ.
കുഴപ്പമില്ല സാധനം.
അടിപൊളി.
ഇത് പൈനാപ്പിളാ. ഞാൻ അതുകൊണ്ട് ഞാൻ മൾബറിയും കൊണ്ടും ആപ്പിളും കൊണ്ടും വാങ്ങിയിട്ടുണ്ട്, ബീട്രൂട്ടും കൊണ്ടും വാങ്ങിയിട്ടുണ്ടാക്കിയിട്ടുണ്ട്.
അത് മൾബറീന്റെ മരമാണ് ഈ കാണുന്നത്.
ഇപ്പൊ നമ്മൾ നാട്ടിൽ പോയി വന്നപ്പോഴേക്കും ഇതിപ്പോ സ്പ്രെഡായേ.
ആ ഹാ, ചീഞ്ഞു പോയി, ശരിയാ.
ഇനിയിപ്പോ ഇനി വിന്റർ കഴിയുമ്പോഴേക്കും ഇതൊക്കെ ചീഞ്ഞു പോകും. അപ്പൊ അത് കഴിയുമ്പോ പിന്നെ പഴയ ലെവലിലേക്ക് കൊണ്ടുവരാമല്ലോ.
ഈ ഒരു വശത്ത് വെണ്ടയാണ് കേട്ടോ. ഇവിടെ നന്നായിട്ട് വെണ്ട വളരുമെന്നിങ്ങനെ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. അപ്പോൾ ഇതാ വെണ്ടയുടെ പൂവും വെണ്ടയുടെ കായും എല്ലാം ഉണ്ട്. എന്താ ഇത് നോക്കി, ഇവിടെ ഒരു തരം ചുമന്ന വെണ്ട. ഇങ്ങനത്തെ വെണ്ട കണ്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഒന്നുമില്ല. അത് ഇനിയിപ്പോ ഇതാ പോയി കഴിയുമ്പോൾ ഞാൻ അവനെ സെറ്റാക്കി എടുത്തെടുക്കും.
ബ്ലാക്ക്.
പക്ഷെ വളമൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ പൊന്തി പോകുന്നുള്ളൂ. അത് അപ്പൊ ഞാൻ ഇതിനെ പറത്താന്ന് ഓർത്ത് മൊത്തം കെട്ടി ഓൺലൈനിൽ മേടിച്ച വിത്താ ഇതിന്റെ. നമുക്ക് ഇവിടെ കിട്ടില്ല. ഇവിടെ ബണ്ണിങ്സിന്ന് കിട്ടുന്നത് ഈ പച്ച പാവയ്ക്കുണ്ട് ഇവിടെ അഞ്ചു. അതിന് കയ്പ് കൂടുതലാട്ടോ. ഇത് ഒരുമാതിരി ആയിട്ടുണ്ട്.
ഇത് നമ്മളൊരു ഇവിടെ ഓക്കെ.
ഈ പാവയ്ക്ക ഇതിന് കയ്പ് കുറവാണ്.
അതെയോ?
ആ, നമ്മളെന്ന് പറഞ്ഞാൽ ഒരു കയ്പിലൊക്കെ വേണ്ടത്
ഈ ഒരു വിത്ത്, ഇതിന്റെ വിത്ത് നമുക്ക് ഇവിടുന്ന് കിട്ടും, ബണ്ണിങ്സിൽ കിട്ടും.
ഓക്കെ.
പക്ഷെ ഇത്
ഇത് നാട്ടിലെ കയ്പ.
ആ, ഇതാ നമ്മുടെ
ഭയങ്കര കയ്പ.
ഇതിന് കയ്പ.
നാട്ടിലെ കയ്പ.
പക്ഷെ നാടൻ പാവയ്ക്കല്ല അത്.
അല്ലല്ലേ, പച്ച കളറ് കൂടുതലാ.
ഇത് ഹിന്ദിക്കാരുടെ കറിയില, വേറൊരു
ആ, കറിയില.
കരയല്ല കരയല്ല.
കറിയില എന്ന് പറയണ
ആ
ആ ടൈപ്പാ.
പൈപ്പ് കൂടുതലാണ്. പക്ഷെ എന്നാലും നമ്മൾ മാങ്ങയൊക്കെ എന്തെങ്കിലും ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അതിന് ഇപ്പോൾ കയ്പ്പ് കുറയ്ക്കാം.
ആ ആ ആ ആ
ഞങ്ങൾ അങ്കമാലിയിൽ മാങ്ങയും പാവയ്ക്കയും ഇട്ട് കറി വയ്ക്കും.
ആ ആ ആ ആ ആ ആ ആ
മാങ്ങയ്ക്ക് പുളിയല്ലേ, പാവയ്ക്ക് ഇതിന് തേങ്ങാപ്പാൽ ഒഴിച്ച് മപ്പാസ് വയ്ക്കില്ലേ, അതുപോലെ ഞങ്ങൾ തേങ്ങാപ്പാൽ ഒഴിഞ്ഞ് വയ്ക്കുന്ന പറയാം. മപ്പാസ് കൊല്ലം ആലപ്പുഴ സൈഡിലെ
അതെ അതെ അതെ.
ആ ആ.
വേടാണ്.
ഞാൻ ആലപ്പുഴ
അപ്പം അങ്ങനെ വയ്ക്കും. അത് കഴിഞ്ഞിട്ട് ഇത് ഞാൻ കുറേ അടുത്ത് തപ്പി ഇങ്ങനത്തെ ഇതുണ്ടോന്ന്.
ആ
അപ്പോൾ അത് നോക്കി കഴിഞ്ഞപ്പോൾ ഇല്ല. എന്നിട്ട് ഞാൻ ഓൺലൈനിൽ മേടിച്ചു. $8 കൊടുത്തപ്പോൾ നമുക്ക് 2 പാക്കറ്റ് വിത്ത് കിട്ടി.
ആ
പക്ഷേ നമുക്കിത് ഉണ്ടായി കാണുമ്പോൾ രസം. ഇത് ഉപേക്ഷിക്കും വലുതാവും.
ആ ആ.
വലുതാവെന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ ഇരട്ടിയാവും. ഞാൻ ഫോട്ടോ കാണിച്ചു തരാം. അത് ഒത്തിരി വലുതാവും.
വ്യത്യാസമുണ്ടല്ലേ? നല്ല വ്യത്യാസം.
ആ, അത്
ഇതിന് കയ്പ് കുറവാല്ലേ?
ആ,
ഇതിന് ഇച്ചിരി കയ്പ്പ് കുറവാണ്.
അച്ചാറിടാൻ നല്ലതായിരിക്കും അല്ലേ അത്?
അച്ചാറിടാൻ നമുക്ക്
തോരൻ,
വറുത്ത് തന്നെ.
വറുത്തും തിന്നാം, ഉപ്പും പറ്റി ഉണക്കിയിട്ട് വറുത്തും തിന്നാം.
ആ ആ.
എല്ലാം മേടിക്കാൻ കിട്ടും.
വഴുതന, ഉണ്ടക്ക, ആ
ഉം, ശരി.
ഇത് പലതരം പുഴുക്കോക്കളാ. ഇത് പൊടിയാ,
കറിവേപ്പിലല്ലേ?
പേരയ്ക്ക.
ഇതിനകത്തുണ്ട് ഡൈലൂട്ട് ചെയ്യണതൊക്കെ.
ആഹാ, എൻ്റെ ദൈവമേ, കരിവേപ്പൊക്കെ കാണുമ്പോഴത്തേക്കും കുളിര് വരുന്നു.
ഇതും ഏത് നമുക്ക് ഇതൊക്കെ ഉണ്ട്.
ഓ, പേരയ്ക്ക പേരയ്ക്ക പേരയ്ക്ക, ഇഷ്ടംപോലെ പേരയ്ക്ക ഏതാ മൊട്ടിട്ട് നിൽപ്പുണ്ട്. ഇത് ഇഞ്ചി, ഇഞ്ചിയൊക്കെ ഇവിടെ നട്ടിട്ട്.
പിന്നെ അത്യാവശ്യം ഔട്ട് ഹൗസ് ആയിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഓൾറെഡി ഏരിയകളൊക്കെ നമ്മൾ ഇവിടെ ഒരു ഭാഗയ്ക്ക് ഒരു വിത്ത്.
ഇത് ഓറഞ്ചാണ്, ഞാൻ നാരകാന്ന്.
കാരണം ഞാൻ കുറേ തൈ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് തൈ മുളച്ച് കഴിഞ്ഞാൽ വേസ്റ്റ് ആക്കി കളയുന്നത് എനിക്ക് ഇഷ്ടമല്ല.
ആ, എവിടെയെങ്കിലും.
അപ്പം ഞാൻ വെറുതെ ഇവിടെ കൊന്ന് നട്ടു പറഞ്ഞതിന് ഇവന്മാർ ഇവിടെ കയറിക്കൊള്ളു നിർത്ത് ഇങ്ങനെ കയറ്റി. അപ്പം ഇവിടെ നിന്ന് ഒരു ഭാഗയ്ക്കായി. കുഞ്ഞുങ്ങൾ ഇത് ഇവിടെ ഉണ്ട്. ഇത് മറ്റേ കറുത്ത ഭാഗയ്ക്ക ഇതായി പോയി.
ഉം.
അടിപൊളി. ഇത് നമുക്ക് ചില ആൾക്കാർ ഇവിടെ ട്രാൻസ്പോർട്ടേഷനിൽ ഇതിന്റെ കുരു വീണ് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പറയണേ.
ഉം, ഉം.
ഉം.
ഇതാണ് കുരു. ഒരു ചെറിയ മധുരവും ഒരു ചവർപ്പുണ്ട്, തിന്നാൻ പറ്റും.
അതെ അതെ.
അതെയോ?
ഇതെന്ത് സാധനം?
ഇതാണ്
കറിവേപ്പില.
നമ്മുടെ
കറിവേപ്പിന്റെ ഇലയാണത്,
കറിവേപ്പിലേക്ക് എങ്ങനെയോ?
ആ, കുരുവുണ്ട്.
കുരുവാണത്. കറിവേപ്പിന്റെ കുരു നമുക്ക് എൻ്റെ അമ്മ പറഞ്ഞേക്കുന്നത് കറിവേപ്പ് ഇതിന്റെ വേരുമേന്നാ പൊടിക്കണേന്ന് പറയണേ.
ആ ഉം.
അയ്യോ, ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് കറിവേപ്പിൻ്റെ കുരു.
കറിവേപ്പ് ചിലര് പറയും വിത്തി.
കേട്ടോ.
കറിവേപ്പിൻ്റെ ഒരു ടേസ്റ്റും ഉണ്ട്.
അതെയോ?
ഇങ്ങനെയാണ് ഇത് ഉണ്ടാവണേ.
ശരിയാണല്ലോ.
കറിവേപ്പിൻ്റെ ടേസ്റ്റുണ്ട്, മധുരമുണ്ട്.
ഉണ്ടോ
ഞാൻ കണ്ടിട്ടുണ്ട് കുരു, നാട്ടില് കണ്ടിട്ടുണ്ട് ഞാൻ. പക്ഷെ നമ്മള് കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ.
നിൽക്കുന്നൊരു വേപ്പ്.
ഓ, ചുമ്മാ ഒടിച്ച് പറിച്ചെടുക്കുവല്ലേ ദൈവമേ.
വേപ്പോ വേപ്പ് ഒടിച്ചാലുണ്ടാവുള്ളൂ.
ഉം.
അതെ അതെ, പൊടിച്ചാ
അതല്ല,
വേപ്പ്
വീണ്ടും
അല്ല, ഞങ്ങള് 2 ഇല 3 ഇലയൊക്കെ ഇട്ട് കറി വെച്ചിട്ട് വന്നിട്ട് ഇതൊക്കെ കാണുമ്പത്തേക്കും.
ഒടിക്കുമ്പോ ഇതിപ്പോ വീണോ ഉണങ്ങിപ്പോലെ എനിക്ക് എന്ത് ചെയ്യാനാ സാധനം. നമ്മള് ഇതൊക്കെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ സെറ്റാത്.
ആ ആ.
ആ, അതെ
പക്ഷെ നമുക്ക് സമയമില്ല. പിന്നെ ഇത് ആരുണ്ടാക്കിയാലും ആരെ തിന്നണേ?
അതെ.
പിള്ളേർക്ക് വലിയ താല്പര്യമില്ല.
പിള്ളേരായില്ല.
ഞാനും വൈഫും തിന്നേണ്ടി വരും.
ഉം.
മതിയില്ലേ?
നിങ്ങക്ക് ഒരു വർഷത്തേക്കുള്ളതായി.
അല്ല, കുറച്ച് കുടിച്ചു ആവശ്യമുള്ളപ്പോ ഇത് കുറെ നാൾ ലാസ്റ്റ് ചെയ്യും. എങ്ങനെ ഫ്രിഡ്ജ് വെക്കണെന്നറിയോ? കഴുകരുത്,
കുപ്പിക്കകത്ത്.
ഉം.
ഡ്രൈ ചെയ്ത് എയർ ടൈറ്റ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ വെച്ചാൽ മതി.
ഓ.
കുപ്പിയോ അതിനകത്ത് എയർ ടൈറ്റ് ആയിട്ട് വെക്കണം.
ഇത് കയറണ പോലെ നമുക്കാവും. എന്തെങ്കിലും സമയത്ത് റെയിൻ വാട്ടർ ഇല്ലെങ്കിൽ ഇപ്പൊ എല്ലാവർക്കും കൂടെ വീട് പണി നിർബന്ധമാണ്.
തിരിച്ചു കയറിക്കോളൂ. റെയിൻ വാട്ടർ.
റെയിൻ വാട്ടർ harvest വേണം, അല്ലെങ്കിൽ അവർ സമ്മതിക്കില്ല. കാരണം ഇത് വെള്ളം ഇങ്ങനെ കണക്ട് ചെയ്ത് ഇവര്
ഇത് റെയിൻ വാട്ടർ ടാങ്കാണ്. ഇത് തുളസിയൊക്കെ നോക്കി നിറയെ പൂക്കളായിട്ട്. തുളസിയൊക്കെ കണ്ടിട്ട് വർഷങ്ങളായല്ലോ നാട്ടിൽ പോ.
തുളസിയൊക്കെ ഞാൻ മറന്നുപോയി.
ഇതുപോലെ
തുളസിയിലൊക്കെ എവിടെ നിന്ന് കിട്ടിയോ?
ഇവിടെ നിന്ന് മേടിക്കുന്നത് പണിക്കല്ല
തുളസി ഇവിടെ ഉണ്ട്. ബണ്ണേഴ്സറിന്റെ ഇതുണ്ട്, തയ്യുണ്ട്.
ആ തുളസി ഉണ്ടല്ലേ? നമ്മുടെ അവിടെ തുളസി ഇങ്ങനെ തളച്ച് വളരില്ലല്ലോ, ഇപ്പം തഴച്ച് വളരില്ലല്ലോ.
ഇപ്പൊ കുറവാ. തുളസി ഒന്നും പിടിക്കുന്ന പോലെ ഇല്ലാന്നൊക്കെയാ പറയുന്നത് കേൾക്കുന്നത്. ഇത് ഇവിടെ നോക്കി ഇഞ്ചി നട്ടിരിക്കുന്നത് ഇങ്ങനെ ചട്ടിക്കകത്താക്കിയിട്ട് നട്ടിട്ടുണ്ട്. ഇവിടെ നല്ല കാലാവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം എല്ലാ സാധനങ്ങളും പിടിക്കും. ഇത് എന്തായിരുന്നു അയ്യോ എൻ്റെ പേര് പറഞ്ഞല്ലോ, കർപ്പൂരമല്ലല്ലോ, ശ്ശെ. പനിക്കൂർക്ക, പനിക്കൂർക്ക എന്നല്ലേ അതിന് പറയുന്നത് തന്നെ. അപ്പോൾ എല്ലാം അടിപൊളി, അതിമനോഹരം.